തിരുവനന്തപുരത്ത് മന്ത്രി വീണ ജോർജിന്റെ വസതിയിലേക്ക് ബി ജെ പി നടത്തിയ മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച ബി ജെ പി പ്രവർത്തകർക്ക് നേരെ പത്ത് വട്ടം പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രതിഷേധ മാർച്ച് ബി ജെ പി നേതാവ് വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പിന് കപ്പിത്താനില്ലാത്ത അവസ്ഥയാണെന്ന് അദ്ദേഹം പറഞ്ഞു. രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചത് രണ്ട് മന്ത്രിമാരാണെന്നും അദ്ദേഹം ആരോപിച്ചു. പൊതുമരാമത്ത് വകുപ്പിന് ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. മന്ത്രി മുഹമ്മദ് റിയാസ് വിഷയത്തിൽ മൗനം തുടരുകയാണെന്നും വി മുരളീധരൻ കുറ്റപ്പെടുത്തി.
കോട്ടയം മെഡിക്കൽ ആരോഗ്യമന്ത്രി, അതുപോലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ അവിടുത്തെ ബഹുമാന്യനായിട്ടുള്ള മന്ത്രിയുണ്ട്, വാസവൻ മന്ത്രി. അദ്ദേഹം അറിയാതെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു ഈച്ച പോലും അനങ്ങില്ല എന്നാണ് കോട്ടയത്തുകാർ പറയുന്നത്. അദ്ദേഹം അവിടെ നേരിട്ട് വന്ന്, ഇവർ രണ്ടുപേരും നേരിട്ട് വന്ന് നേരിട്ട് സർട്ടിഫിക്കറ്റ് കൊടുത്തു. അവിടെ ഈ കെട്ടിടം ഉപേക്ഷിച്ച കെട്ടിടമാണ്, കെട്ടിടം തകർന്നതുകൊണ്ട് ഒന്നും സംഭവിച്ചിട്ടില്ല, ആർക്കും ഒരു അപകടവും ഉണ്ടായിട്ടില്ല. നമ്മുടെ ആരോഗ്യമന്ത്രി അവരുടെ നിയമസഭയിലെ പ്രസംഗം നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്. ഈ നാടിന്റെ കപ്പിത്താനെ കുറിച്ചിട്ടുള്ള പ്രസംഗം. ആരോഗ്യ വകുപ്പിന് കപ്പിത്താനില്ലാത്ത അവസ്ഥയാണ് മാഡം. ആരോഗ്യ വകുപ്പ് എന്ന കപ്പൽ അത് പകുതി മുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്.